Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
desamangalam തലശ്ശേരി ബനാത്ത് യത്തീംഖാന അഗതി മന്ദിരത്തിൽ പഠിച്ചു വളർന്ന മൂന്ന് കുട്ടികൾക്ക് കൂടി വിവാഹ സാഫല്യം. ഒക്ടോബർ 31-നാണ് വിവാഹം നടക്കുക. വിവാഹ ചടങ്ങുകൾക്ക് സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഇതുവരെ 191 കുട്ടികളെ വിവാഹം ചെയ്തയച്ച ഈ സ്ഥാപനം അനുയോജ്യരായ വരന്മാരെ കണ്ടെത്തി വിവാഹം നടത്തിക്കൊടുക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കാണ് വഹിക്കുന്നത്. ഒക്ടോബർ 31 വൈകിട്ട് 4 മണിക്ക് സ്ഥാപനത്തിൽ നടക്കുന്ന ചടങ്ങുകൾക്ക് സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇൻഷാ അല്ലാ, ഈ വരുന്ന ഒക്ടോബർ 31 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് അഭിവന്ദ്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്, തങ്ങളുടെ സാന്നിധ്യത്തിൽ അഞ്ച് പെൺകുട്ടികൾക്കുള്ള വിവാഹം നടക്കുകയാണ്. ആ പെൺകുട്ടികൾക്കും ഇതുപോലെ തന്നെ സ്ഥാപനം നേരിട്ട് എല്ലാവിധ ചെലവും വിവാഹ ചെലവുകളും നൽകിയിട്ടാണ് വിവാഹം നടക്കുകയും ചെയ്യുന്നത്.
1993-ൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപക പ്രസിഡന്റായി കേവലം 7 കുട്ടികളെ കൊണ്ട് ആരംഭിച്ച ഈ സ്ഥാപനം തൃശൂർ ജില്ലയിലെ ഒരു മാതൃകാ കേന്ദ്രമാണ്. ഇവിടെ ഭക്ഷണം, വസ്ത്രം, ചികിത്സ, വിദ്യാഭ്യാസം എന്നിവയെല്ലാം സൗജന്യമായി നൽകുന്നു. മെഡിക്കൽ, പാരാമെഡിക്കൽ കോഴ്സുകൾ, BEd, PPTTC തുടങ്ങിയ അധ്യാപക പരിശീലന കോഴ്സുകൾ, കമ്പ്യൂട്ടർ, ടൈലറിംഗ്, ഫാഷൻ ഡിസൈനിംഗ് തുടങ്ങിയ തൊഴിൽ പരിശീലനങ്ങൾ എന്നിവ നൽകി കുട്ടികളെ പ്രാപ്തരാക്കുന്നു. വായനശീലം വളർത്തുന്നതിനുള്ള വിശാലമായ ലൈബ്രറിയും ഈ വർഷം മുതൽ +1 കോഴ്സും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.